ഏറെ പ്രതീക്ഷയോടെ ലോകം ഉറ്റുനോക്കിയ വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഇസ്രായേൽ സൈന്യം ഗാസ മുനമ്പിൽ നടത്തിയ കനത്ത ആക്രമണത്തിൽ 104 പാലസ്തീനികൾ കൊല്ലപ്പെട്ടു. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ സാധാരണക്കാരാണ് ഇസ്രായേലിന്റെ തിരിച്ചടിയിൽ ഇരകളായത്. പാലസ്തീൻ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം കൊല്ലപ്പെട്ടവരിൽ 46 കുട്ടികളും 20 സ്ത്രീകളും ഉൾപ്പെടുന്നുണ്ട്. 250-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കടുത്ത സൈനിക നടപടി അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രതിഷേധത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. ആക്രമണത്തെ ന്യായീകരിച്ചുകൊണ്ട് ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയം രംഗത്തെത്തി. ഗാസയിൽ ഒരു ഇസ്രായേൽ സൈനികനെ ഹമാസ് ആക്രമിച്ച് കൊലപ്പെടുത്തിയതിന്റെ പ്രതികാരമായിട്ടാണ് ഈ തിരിച്ചടിയെന്നാണ് അവരുടെ വാദം. ഈ സൈനികർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഡസൻ കണക്കിന് ഭീകര കേന്ദ്രങ്ങളിൽ തങ്ങൾ ആക്രമണം നടത്തിയതായും ഇസ്രായേൽ അറിയിച്ചു. എന്നാൽ ഈ ആരോപണങ്ങളെ ഹമാസ് പൂർണ്ണമായി നിഷേധിച്ചു. ഇസ്രായേൽ സൈനികനെ കൊലപ്പെടുത്തിയതുമായി തങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ലെന്നും വെടിനിർത്തൽ കരാറിനോട് പൂർണ്ണമായും പ്രതിബദ്ധതയാണെന്നും ഹമാസ് വ്യക്തമാക്കി. ഇസ്രായേൽ ആക്രമണം വെടിനിർത്തൽ ലംഘനമാണെന്ന് ഹമാസ് ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഈ സംഭവത്തെക്കുറിച്ച് പ്രതികരിച്ചു. ഒരു ഇസ്രായേൽ സൈനികനെ കൊന്നതിന് പ്രതികാരമായാണ് ഇസ്രായേൽ തിരിച്ചടി നടത്തിയതെന്നാണ് അദ്ദേഹം സ്ഥിരീകരിച്ചത്. എന്നാൽ നിലവിലെ ആക്രമണം വെടിനിർത്തലിന് ഭീഷണിയാകില്ലെന്നും ഹമാസ് നല്ല രീതിയിൽ പെരുമാറണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. യുഎസിന്റെ ഈ നിലപാട് ഇസ്രായേലിന്റെ നടപടികളെ നിസ്സാരവൽക്കരിക്കുന്നതാണെന്ന വിമർശനവും ഉയരുന്നുണ്ട്. ഇസ്രായേൽ ആക്രമണം നടന്ന സ്ഥലത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ഞെട്ടിക്കുന്നതുമാണ്. വീടുകൾ, സ്കൂളുകൾ, റെസിഡൻഷ്യൽ ബ്ലോക്കുകൾ തുടങ്ങിയ സാധാരണ ജനങ്ങൾ തങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഗാസ സിറ്റി, വടക്കൻ ഗാസയിലെ ബെയ്റ്റ് ലാഹിയ, ഗാസ മുനമ്പിലെ മധ്യഭാഗത്തെ ബുറൈജ്, നുസ്രൈത്ത്, തെക്ക് ഖാൻ യൂനിസ് എന്നിവിടങ്ങളിലാണ് പ്രധാനമായും ആക്രമണം നടന്നത്. റെസിഡൻഷ്യൽ പ്രദേശങ്ങളിൽ കനത്ത സ്ഫോടന ശബ്ദങ്ങൾ ഉണ്ടായതായും തീയും പുകയും ഉയർന്നതായും ദൃക്സാക്ഷികളെ ഉദ്ധരിച്ച് BBC report ചെയ്തു. ഏറ്റവും ഒടുവിൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ റാമല്ലയ്ക്ക് കീഴിലുള്ള ബുർക്ക ഗ്രാമത്തിൽ ഇസ്രായേൽ സൈന്യം റെയ്ഡ് നടത്തിയതായും വഫ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേലിന്റെ ഈ നടപടിയെ അന്താരാഷ്ട്ര സമൂഹം ശക്തമായി അപലപിച്ചു. വെടിനിർത്തലിനെ ദുർബലപ്പെടുത്തുന്നതും സാധാരണക്കാരുടെ ജീവൻ അപകടത്തിലാക്കുന്നതുമായ എല്ലാ നടപടികളെയും UN secretary general Antonio Guterres വിമർശിച്ചു. വെടിനിർത്തൽ കരാർ പാലിക്കാനുള്ള പ്രതിബദ്ധത ഇസ്രായേൽ പാലിക്കണമെന്നും സാധാരണക്കാരെ ദ്രോഹിക്കുന്നതോ മാനുഷിക സഹായത്തിന് തടസ്സമാകുന്നതോ ആയ ഏതൊരു പ്രവൃത്തിയും ഒഴിവാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. US വലതുപക്ഷ മനുഷ്യാവകാശ സംഘടനയായ Council on American Islamic Relations ഇസ്രായേലിന്റെ നടപടിയെ ശക്തമായ ഭാഷയിൽ അപലപിച്ചു. പലസ്തീനികളെ കൂട്ടക്കൊല ചെയ്യാൻ കിട്ടുന്ന എല്ലാ അവസരങ്ങളും ഇസ്രായേൽ വിനിയോഗിക്കുകയാണെന്നും അവർ വിമർശിച്ചു.
അമേരിക്കയുടെ ആയുധങ്ങളും ബോംബുകളും പ്രയോഗിക്കുന്ന ഇസ്രായേലിനെ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ലെന്ന് ഈ സംഭവങ്ങൾ തെളിയിക്കുന്നതായും അവർ ചൂണ്ടിക്കാട്ടി. CAIR US Congress അംഗങ്ങളോട് ഇസ്രായേലിനെതിരെ ആയുധ ഉപരോധം ഏർപ്പെടുത്തുന്നതിന് പിന്തുണ നൽകണമെന്ന് ഔദ്യോഗിക സോഷ്യൽ മീഡിയ പേജിലൂടെ അഭ്യർത്ഥിച്ചു. വെടിനിർത്തൽ കരാറുകൾ നിലനിൽക്കുമ്പോഴും ഇസ്രായേൽ നടത്തുന്ന ഇത്തരം ആക്രമണങ്ങൾ മേഖലയിലെ സമാധാന ശ്രമങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ് നൽകുന്നത്. ഈ കൂട്ടക്കൊലയിൽ അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കപ്പെടുന്നതിൽ വീഴ്ച സംഭവിച്ചു എന്ന ചോദ്യവും ശക്തമായി ഉയരുന്നുണ്ട്.